ഹായ്, കാർഡ്ബോർഡ് പീസ് കൊണ്ട് ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഡെക്കറേറ്റീവ് ഐറ്റം ആണ്. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് പീസ് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അതുപോലെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിലും പത്ത് സെൻറ്റിമീറ്റർ നീളവും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചെടുക്കാം. ഇത് വരച്ചെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലൈഡ് കൊണ്ട് ഈസി ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ സെയിം അളവിൽ തന്നെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇതുപോലത്തെ നൂലുകളും കൂടി എടുക്കാം. നല്ല കട്ടിയുള്ള നൂലാണിത്. അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കെയിലിൻ്റെ അതേ അളവിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലൊന്നെടുത്ത് ഇതുപോലെ ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചരടിൻ്റെ നീളം ആകെ ടോട്ടലി മുപ്പത് സെൻറ്റിമീറ്റർ നീളത്തിലെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചരട് കട്ട് ചെയ്തിരുന്ന കാർഡ്ബോർഡിൻ്റെ ഒരു പീസിൽ കുറച്ച് ഗ്ലൂ ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും മാത്രം ഒന്ന് ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ട് അടുത്ത പീസ് കാർഡ്ബോർഡ് നല്ല ടൈറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇനി നമുക്കത് നാല് വശവും കവർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇത് നമ്മുടെ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ കിട്ടുന്ന ഇതുപോലത്തെ പേപ്പർ ബാഗ് ഉണ്ടല്ലോ, അതിൻ്റെ കവർ തന്നെ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. ഏത് പേപ്പറായാലും കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ ഈ സെയിം കളർ തന്നെ കിട്ടിയിട്ടുണ്ട്, എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ കറക്റ്റ് അളവിൽ ഒരു നീളത്തിനെടുത്തിട്ട് ഇതുപോലെ എല്ലാ വശത്തും ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വശം മാത്രം ഞാൻ ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ പോലെ തന്നെ നമുക്ക് മറുവശവും കൂടി സെയിം അതേ നീളത്തിനൊന്ന് എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് വശവും ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വശവും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. ഈ താഴെയും കൂടി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും ഇതുപോലെ രണ്ട് കുഞ്ഞ് പീസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് നൂലിന് മാത്രം കുറച്ച് ഗ്യാപ്പ് ഒന്ന് വിട്ടെടുത്തിട്ട് അവിടെയും കൂടി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ സെയിം നീളത്തിലെ ചരടും നമ്മുടെ ബോക്സുകളെല്ലാം ഒരേ നീളത്തിൽ തന്നെ ഒരു പത്ത് പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പത്ത് പീസ് ബോക്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് മാറ്റി വയ്ക്കാം. എന്താ ഇതുപോലെ ഒരു ബോക്സും കൂടി കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ പേപ്പർ കവർ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പതിനേഴ് ഇഞ്ച് പതിനേഴ് സെൻറ്റിമീറ്റർ നീളവും എട്ട് സെൻറ്റിമീറ്റർ വീതിക്കുമാണ് കട്ട് ചെയ്തിട്ട് പേപ്പർ കവർ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതുപോലെ ഒരു കല്യാണ കാർഡും കൂടി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് കുഞ്ഞ് മുത്തുകൾ പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം ഞാനതിൽ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളം തന്നെ എടുക്കുവാണ്. ഒരേ ഒരു സെൻറ്റിമീറ്റർ മാത്രം വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് അര സെൻറ്റിമീറ്റർ മാത്രം നീളത്തിൽ ഇതുപോലൊന്ന് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏഴ് സെൻറ്റിമീറ്ററും കൂടി പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അര സെൻറ്റിമീറ്റർ വീതിയും ഏഴ് സെൻറ്റിമീറ്റർ നീളവും ഇട്ട് ആ പേപ്പറും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് റോൾ ചെയ്യുമ്പോൾ നടുക്കായിട്ട് ഹോള് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് പോർഷൻ എത്തുമ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ അളവിൽ നമ്മൾ വലിയ സൈസ് പന്ത്രണ്ടെണ്ണവും ചെറിയ സൈസിലുള്ള ബീഡ്സ് ഇരുപത്തിനാലെണ്ണവും ചെയ്തെടുത്തിട്ടുണ്ട്. നടുക്ക് ഹോള് വരാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കിത് അടിപൊളിയായിട്ട് ചെയ്തെടുത്ത് വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബീഡ്സ് എടുക്കാം, ഇഷ്ടമുള്ള ബീഡ്സ് എടുത്താൽ മതി. ഇനി ഞാൻ സെയിം കവറിൽ നിന്ന് തന്നെ ഇതുപോലെ ഒരു പൂവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവിന് എട്ട് ഇതളുകളുണ്ട്. അപ്പോൾ എട്ട് ഇതളുകളുള്ള പൂവ് കട്ട് ചെയ്തെടുത്തിട്ട് കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് എടുക്കാം, ഒന്ന് വെച്ച് കൊടുക്കാം. അതേ കറക്റ്റ് ഷേപ്പിൽ തന്നെ വരച്ചെടുക്കാം. ഇനി നമ്മുടെ പേപ്പർ ഒന്ന് മാറ്റിയിട്ട് കാർഡ്ബോർഡിൻ്റെ ആ പൂവിൻ്റെ ഷേപ്പിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പൂവിൻ്റെ ഷേപ്പിൽ മൂന്ന് പീസ് സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോക്സുകളെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. അപ്പം ഞാനിപ്പോൾ ആദ്യം ബ്ലൂ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബോക്സിൽ ബ്ലൂ കളർ പെയിൻറ്റ് കൊടുക്കുവാണ്. അപ്പോൾ ഓരോ ബോക്സിലും ഞാൻ ഓരോ കളറാണ് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാം കേട്ടോ. എല്ലാ ബോക്സിലും ഓരോ കളറ് അങ്ങനെയാണെങ്കിലും കൊടുക്കാം, സെപ്പറേറ്റ് ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളർ ചെയ്ത് കൊടുക്കാം. എല്ലാ വശവും നല്ല നീറ്റായിട്ട് കളർ ചെയ്തെടുക്കണം. അപ്പം ഞാൻ എല്ലാ ബോക്സും കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പീസിൽ പർപ്പിൾ കളറ് കൊടുക്കുവാണേ. അപ്പം അതും കൂടി ഒന്ന് നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബോക്സുകളെല്ലാം പെയിൻറ്റ് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്.
നമ്മുടെ കുഞ്ഞ് ബീഡ്സുകൾ ചെയ്ത് വെച്ചിരുന്ന റോൾസ് ഉണ്ടല്ലോ, അതിലും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളറും ബ്ലൂ കളറും ഗ്രീൻ കളറും ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു പൂവിൻ്റെ ഷേപ്പിൽ ചെയ്ത് വെച്ചിരുന്നതിൽ ഇതുപോലത്തെ ഒരു റോൾ എടുത്തിട്ട് നമുക്ക് സ്കെച്ച് പെൻ കൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് കളർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ യെല്ലോ കളറ് നടുക്കായിട്ട് കൊടുത്തെടുക്കുകയാണ്. ഇനി ഈ ഒരു പൂവിൻ്റെ ഇതളിലും കൂടി ഈ സെയിം കളറ് തന്നെ കൊടുക്കുവാണ്. അപ്പോൾ ഇത് രണ്ട് വശവും നമ്മൾ ഒരുപോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കുവാണ്. ഒരു ഇതെല്ലാം കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മറുവശവും കൂടി പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് വശവും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മസ്റ്റേർഡ് യെല്ലോ കളറ് ഒരു ഇതളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് കളറും കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഡാർക്കും ലൈറ്റും ആയിട്ട് ഗ്രീൻ കളറ് കൊടുത്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും നമ്മൾ ഒരുപോലെ തന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ലാസ്റ്റ് നമ്മുടെ പിങ്ക് ലൈറ്റ് പിങ്ക് കളറും കൂടി ഒന്ന് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതെല്ലാം കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ബ്ലാക്ക് കളർ പെയിൻ്റ് എടുത്തിട്ട് ഒന്ന് തിക്കായിട്ടൊന്ന് ഔട്ട്ലൈൻ കൊടുത്തെടുക്കാം. നല്ല തിക്കായിട്ടിരിക്കുന്നൊരു ബോർഡർ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എളുപ്പമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത് ഒരേ ആ ഒരു കനത്തിന് തന്നെ നമുക്ക് ഔട്ട്ലൈനും കൂടി ഒന്ന് വരച്ചെടുക്കാമേ. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ടുള്ള റൗണ്ട് ഷേപ്പിലും കൂടി നമുക്ക് ബോർഡർ ഒന്ന് കൊടുത്തെടുക്കാം. ഇതളുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നടുക്കുള്ള ആ റൗണ്ട് ഷേപ്പും കൂടി പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങേ വശവും കൂടി മറുവശവും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു എമോജി വരച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് രണ്ട് കണ്ണുകൾ ആദ്യം തന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ജസ്റ്റ് അതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചുണ്ടും കൂടി മാത്രം മതി. അതിൻ്റെ ഔട്ട്ലൈനും കൂടി ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശവും കൂടി ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ നടുക്കായിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് ഡോട്ട് ചെയ്ത് കൊടുക്കാം. ചുണ്ടിലായിട്ട് റെഡ് കളർ പെയിൻറ്റും കൂടി ചെയ്തെടുക്കാം. മറുവശവും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നൂലെടുക്കാം.
നമുക്കൊന്ന് ഇതിൻ്റെ ഈ കാർഡ്ബോർഡിൻ്റെ ഈ വശത്തുള്ള ആ ഒരു ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്യാനായിട്ടാണ് ഈ നൂലെടുത്തേക്കുന്നത്. നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം. പേപ്പർ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. കളർ കളർ മുത്തുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റോൺ ചെയിനോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ആ ഗ്യാപ്പൊന്ന് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ നൂല് കൊണ്ട് എല്ലാ വശവും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് രണ്ട് പീസും കൂടി ഉണ്ട്, അതും കൂടി സെയിം ചെയ്തെടുത്തിട്ടുണ്ട് ഇമോജീസ്. ഇനി നമുക്കിതിലേക്ക് നൂലൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ നൂലെടുത്തിട്ടുണ്ട്. നമ്മൾ ബോക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിനാണ് നൂലുകളെടുത്തിരുന്നത്. അപ്പോൾ ഇത് ഒരു അഞ്ച് സെൻറ്റിമീറ്ററും കൂടെ കൂട്ടി ഇരുപത് സെൻറ്റിമീറ്റർ അളവിലാണ് നൂലിൻ്റെ നീളം എടുത്തേക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഒടിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതുപോലെ ഒരു നീളമുള്ളൊരു സൂചി എടുക്കാവേ. അപ്പോൾ നമ്മുടെ ത്രെഡ് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ സൂചി എടുക്കാം. നമ്മുടെ കളർ ചെയ്ത് വെച്ചിരുന്ന ബോക്സുകൾ ഓരോന്നായിട്ട് എടുക്കാം. ഇത് നൂൽ അതിനുള്ളിലേക്ക് കടത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോക്സുകൾ വലിയ ബോക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതൊന്ന് എടുക്കാം. അതിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. ഈ ചെറിയ കുഞ്ഞു ബോക്സുകൾ അറ്റാച്ച് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നാല് സെൻറ്റിമീറ്റർ നീളത്തിൽ ഗ്യാപ്പിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ നീളം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ മൂന്നാമതായിട്ട് ഒന്ന് വരച്ചെടുത്ത് എക്സ്ട്രാ കുറച്ചൊന്ന് നീളത്തിനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഒന്നുകൂടെ നോക്കാം. നാല് സെൻറ്റിമീറ്റർ ആദ്യം, മൂന്നാമത് ഒരു അഞ്ച് സെൻറ്റിമീറ്ററാണ് കേട്ടോ ഗ്യാപ്പിട്ടെടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചെറിയ ബോക്സസിലും ഒരു രണ്ട് മൂന്ന് കെട്ട് നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് കെട്ട് കൊടുക്കാം. നമ്മുടെ ചെയ്തു വെച്ചിരുന്ന കളർ ചെയ്ത റോൾസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് കയറ്റി കൊടുക്കാം. ചെറുതും വലുതുമായിട്ട് അതുപോലെ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള നൂ മുത്തുകളുണ്ടല്ലോ അതെടുത്താലും മതി. ഇനി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിരുന്ന ആ ഒരു പോർഷനിലോട്ട് ഫസ്റ്റ് പീസ് ഒന്ന് സൂചി കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും നീളത്തിന് എടുത്തിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. ബാക്കി എക്സ്ട്രാ പീസ് നൂല് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഈ ഒരു നീളത്തിനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതേ അളവിൽ തന്നെ നമുക്ക് ബാക്കി നാല് പീസും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ രണ്ടെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ നമ്മുടെ ഓറഞ്ച് കളർ ബോക്സ് ചെയ്തിട്ട് അതിലേക്ക് ചെറിയ റോൾസ് കളർ ചെയ്തെന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നടുക്ക് കെട്ടിട്ട് തന്നെ നമുക്ക് റോൾസ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് താഴെ പോകാൻ സാധ്യതയുണ്ട്. ഇനി എത്രയാണോ കറക്റ്റ് നീളം ആ ഒരു ലെവലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വശം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങേ വശവും കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പത്താമത്തെ പീസും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാം ഈക്വലി ഒരേ നീളത്തിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ഇതിൽ അവസാനം നമുക്ക് കെട്ടിട്ട് അത് ക്ലോസ് ചെയ്യാം. ബാക്കി നൂലും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞ് ഇമോജീസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ എല്ലാം ഒരേ നീളത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഇമോജീസ് ഇതുപോലെ സൂചിയിൽ അതിൻ്റെ നൂലും കൂടി ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നടുക്കായിട്ട് വെക്കാം. ഈ ഒരു വശത്തായിട്ട് ഇടവിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ പോയിൻ്റ് ചെയ്ത് നമുക്ക് എടുക്കണമെന്നൊന്നുമില്ല. ഇടവിട്ട് ഒന്ന് മൂന്ന് പീസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെ ഒന്ന് ഇടവിട്ട് വെച്ച് കൊടുത്താൽ മതി. നടുക്കായിട്ടൊന്ന് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു പൊസിഷനിൽ ഫസ്റ്റ് പീസ് ഒന്ന് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സൂചി ഇതുപോലെ പീ കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിലോട്ട് എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ നീളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ആ പീസിനേക്കാളും താഴോട്ട് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഇമോജീസിൻ്റെ ആ ഒരു പീസ് വരാനായിട്ട്. ഇത്രയും ഒരു ഇറക്കം മതിയാവും. ഇനി നമുക്ക് ബാക്കി അവിടെ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ മൂന്ന് പീസും കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പീസും കൂടി ഒന്ന് നൂല് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുവാണ്. ഇവിടെ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനിതുണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്താണെന്ന് ഇപ്പം തന്നെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കാർഡ്ബോർഡിൻ്റെ വേസ്റ്റ് പീസുകളുണ്ട് നമ്മളൊരു വിൻ ചാമാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ടിട്ട് നൂലും കൂടി ഒന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ വിൻചാമ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ. അപ്പം നമ്മുടെ വീട്ടിലിതാ ഇതുപോലത്തെ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? വെറുതെ നമ്മൾ കത്തിച്ച് കളയുന്ന കാർഡ്ബോർഡ് ബോക്സുകളൊക്കെ ഒത്തിരി നമ്മുടെ വീട്ടിലിരിപ്പുണ്ടാവും. അത് മാത്രം എടുത്തിട്ട് നമുക്ക് സൂപ്പറായിട്ട് കുറച്ച് പെയിൻറ്റ് മാത്രം മതി ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ് കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.